Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ medium, large, X L, double X L വന്നിട്ടുള്ള അടിപൊളി സെറ്റാണ് കേട്ടോ. ഒരു ഹെവി പാർട്ടി വെയർ ഐറ്റം ആണ്. ഇതിന്റെ കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഓഫ് വൈറ്റ് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ജോർജറ്റ് ഫാബ്രിക്കിലും കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് ഫസ്റ്റ് വൺ കാണിക്കുന്നതൊക്കെ കുറേ ടോപ്സുകൾ, ഓഫറിലുള്ള കളക്ഷൻസ് തന്നെയാണ്. നല്ല അടിപൊളി ടോപ്പുകൾ കാണിക്കുന്നുണ്ട്, ത്രീ പീസ് സെറ്റുകൾ കാണിക്കുന്നുണ്ട്, എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്ക് നല്ല ഫോർ നയൻറ്റി ഫൈവിലുള്ള നല്ല സൂപ്പർ ടോപ്പുകൾ കാണിക്കാം. Medium, large, X L, double X L വന്നിട്ടുണ്ട്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും ഫോർ നയൻറ്റി ഫൈവ് ആണ് കേട്ടോ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റം. സൈഡിൽ ഇങ്ങനെ അൺസ്ലിറ്റഡ് വരുന്നുണ്ട്, ഫ്രണ്ടിലോട്ട് ചെറിയൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം ആണ് വന്നിട്ടുള്ള ഫസ്റ്റ് വൺ. നാനൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഒരു അടിപൊളി ഐറ്റം ആണ്. റയോൺ ആണ് ഫാബ്രിക് ഉള്ളത്. ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതും വെറും നാനൂറ്റി അമ്പത്. സ്മോൾ മീഡിയം ആണ് സൈസ്. ഫ്രണ്ടിൽ ഫുള്ള് ത്രെഡ് വർക്ക് ആയിട്ട് വരുന്ന ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. മീഡിയം, സ്മോൾ മീഡിയം ആണ്. Forty six to forty seven ആണ് ഇതിന് ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത്. ഏറ്റവും വന്നിട്ടുള്ളത് X L, double X L and triple X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാനൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ടോപ്പ് കേട്ടോ. ഇത് forty six to forty seven top length വരുന്നുണ്ട്. അത് ഫുള്ളായിട്ടും വരുന്ന ഹെവി ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഐറ്റം ഈ ഒരു ഫുൾ ഗൗൺ ആണ്. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. അത് ഫുള്ളായിട്ട് ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക്. അതിനൊപ്പം തന്നെ നല്ല ലൈനിങ് സ്ലീവിലടക്കം വരുന്നുണ്ട് കേട്ടോ. വരുന്നുണ്ട്. പിന്നെ നല്ലൊരു ഇതുപോലെ ഓവർകോട്ട് മോഡലിലും വന്നിട്ടുള്ളത് ഫ്രണ്ടിൽ കേട്ടോ. കേട്ടോ, ഇതെല്ലാം സ്റ്റിച്ചഡ് ആണ്, കണക്ട് ചെയ്തിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പക്ഷെ അടിപൊളി ഐറ്റം. അമ്പതാണ്, അഞ്ഞൂറ്റി അമ്പത് പ്രൈസ് വന്നിട്ടുള്ളത്. Super duper item. Medium and large size ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ടും കിടക്കുന്ന ഈ ഒരു ഗൗൺ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ സൈസസിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു ഗൗൺ ആണ്. ഇതും നല്ലൊരു ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. ഇത് ഇത്രയും ലെങ്ത് ആണ് വരുന്നത്. മീഡിയം, ലാർജ്, എക്സൽ ആണ് വന്നിട്ടുള്ളത്. ഇത് കുറച്ച് പാർട്ടി വെയർ ലുക്ക് തരുന്നുണ്ട്. കുഞ്ഞു ത്രെഡിന്റെ വർക്കൊക്കെ വരുന്നുണ്ട്. സിൽവർ ത്രെഡുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഹെവി ആയിട്ട് വരുന്ന ത്രെഡ് വർക്ക് കൂടെ വരുന്നുണ്ട്. നല്ല അടിപൊളി ഗൗണാണ് കേട്ടോ. അറുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഗൗണാണ് കേട്ടോ. ത്രീ ഫ്ലെയർ വരുന്നുണ്ട്. നല്ല ഫ്ലെയർ ആയിട്ട് വരുന്ന എക്സൽ വരെ വരുന്ന ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത്. അത് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അതൊരു ബ്ലൂ കളറിൽ സെക്കൻഡ് വൺ. ഓക്കെ, നല്ല അടിപൊളി രണ്ട് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഉള്ളത് സ്മോൾ, മീഡിയം ആണ് സൈസസ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ. അഞ്ഞൂറ്റി അമ്പതുള്ള നല്ല അടിപൊളി ഐറ്റം. നല്ലൊരു സൂപ്പർ ടോപ്പ് കേട്ടോ. സ്മോൾ മീഡിയം സൈസസിൽ വെറും അഞ്ഞൂറ്റി അമ്പതോളം ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ലൈനിങ് ഒക്കെ ആയിട്ട് വരുന്ന ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു ടോപ്പ്.
പ്രൈസിൽ തന്നെ മീഡിയം ആൻഡ് ലാർജ് സൈസിൽ വരുന്ന ഈ ഒരു റോംബർ മോഡലാണ് കേട്ടോ വരുന്നത്. രണ്ടും ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക്. പിന്നെ ഫുള്ള് കെടുക്കുകയും ചെയ്യും. ഫൈവ് നയൻറ്റി ഫൈവ് കേട്ടോ പ്രൈസ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഈ ഒരു അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ഗൗണ് വരുന്നത്. ഇത് റോംബർ വിത്ത് ടോ ഗൗൺ ആയിട്ട് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് ഇതെല്ലാം നമുക്ക് സെപ്പറേറ്റ് ആക്കാൻ കഴിയില്ല, സ്റ്റിച്ചഡ് ആണ് കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. വരുന്നത് ഗൗണ് വിത്ത് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സിക്സ് നയൻറ്റി ഫൈവ് ഉള്ള പ്രൈസ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ജോർജറ്റിൽ ലൈനിങ്ങും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഗൗൺ കേട്ടോ, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. ബോർഡർ വർക്കോട് കൂടിയിട്ട് കേട്ടോ. അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ്. നെക്സ്റ്റ് വരുന്നതെല്ലാം മീഡിയം, ലാർജ്, എക്സലിൽ എഴുന്നൂറ്റി അമ്പതിൽ വരുന്ന പാർട്ടി വെയർ ഗൗണുകൾ വിത്ത് ദുപ്പട്ട കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ നല്ല അടിപൊളിയായിട്ട് വരുന്ന പാർട്ടി വെയർ ഗൗണ് വിത്ത് ദുപ്പട്ടയും. ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. ദുപ്പട്ട നല്ല സൂപ്പർ ദുപ്പട്ട. വെറും എഴുന്നൂറ്റി അമ്പതുള്ള പ്രൈസ്. ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. നല്ലൊരു ഹെവി പാർട്ടി വെയർ ആയിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വൈറ്റ് കളറിൽ, ഓഫ് വൈറ്റ് കളറിൽ ത്രീ പീസ് സെറ്റ് ആണ്. ഹെവി പാർട്ടി വെയർ ഐറ്റം തന്നെയാണ്. പക്ഷെ സെവൻ ഫിഫ്റ്റി ആണ് പ്രൈസ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം കേട്ടോ. ഇപ്പോൾ വരുന്നത് സെവൻ ഫിഫ്റ്റി ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ടോപ്പ്. ഇതിൽ large X L double X L sizes ആണ് കേട്ടോ. ചെറിയ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. സെന്ററിൽ ഇതുപോലത്തെ വർക്ക്, താഴോട്ട് വർക്ക് ഉണ്ട്, സ്ലീവിലും ഇതുപോലെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇതാണ് ബോട്ടം. ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് ഉണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. വെറും എഴുന്നൂറ്റി അമ്പതോളം പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ഇതാണ് കേട്ടോ. ഹെവി പാർട്ടി വെയർ തന്നെ. ഇപ്പൊ വരുന്നത് വെറും സെവൻ ഫിഫ്റ്റി ആണ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതിൽ ഫുള്ളായിട്ട് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഒരു ഷറാറ ബോട്ടം. ഇതിന്റെ ഒരു യെല്ലോ കളർ മുൻപ് വന്നതായിരുന്നു. ഇത് ഷറാറ ബോട്ടം വിത്ത് ലൈനിങ് ആയിട്ട് വരുന്നത് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. നാല് സൈഡിൽ വർക്കും വരുന്നുണ്ട് കേട്ടോ. പ്യുവർ ജോർജറ്റ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. വെറും എഴുന്നൂറ്റി അമ്പതുള്ളൂ ഇപ്പൊ പ്രൈസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു item X L double X L സൈസസിൽ ഈ ഒരു ഐറ്റം ആണ്. ത്രീ പീസ് സെറ്റ്, യോക്കിൽ നല്ല വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റം ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ സീക്വൻസ് വർക്ക് സ്പ്രെഡ് ചെയ്തിട്ട് ഫുൾ പോയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം. ഇതിൽ X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
എഴുന്നൂറ്റി അമ്പതോളം ഇപ്പോൾ പ്രൈസ്. ഹെവി പാർട്ടി വെയർ ആണ്. ബനാറസി സിൽക്കാണ് ഫാബ്രിക്. യോക്കിലൊക്കെ നല്ല ബീഡ്സിൻ്റെ വർക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കണ്ടോ, ഫുൾ പേളിൻ്റെ വർക്കാണ്. നല്ലൊരു കളറും കൂടിയാണിത്. ബോട്ടം ലൈനിങ് ഇതുപോലെ അടിപൊളി ഒരു ബോട്ടം വരുന്നുണ്ട്. ഇതിൽ ത്രിബിൾ എക്സൽ വരുന്നുണ്ട് കേട്ടോ. നല്ല വിഡ്ത്തും ലെങ്ത്തും വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട. സൈഡിൽ ടാസിൽസും കൂടെ കൊടുത്തിട്ടുണ്ട്. സൂപ്പറായിട്ട് ദുപ്പട്ടയ്ക്ക് നല്ല വിഡ്ത്തും ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ബനാറസി ഡിസൈൻസ്, നാല് സൈഡിലും ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട്. ഉള്ളിലും വർക്ക് ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് semi stitched party wear three piece set ആണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. അടിപൊളി ഐറ്റം, ഫുൾ വർക്കാണ് കേട്ടോ. അത് നല്ലൊരു ഹെവി ഐറ്റമാണ്. ഫോക്സ് ജോർജറ്റ് ആണ് ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. ഭാഗ്യമുള്ളവർക്ക് കിട്ടും, അത്രേ പറയാൻ കഴിയുള്ളൂ. അതേപോലെ അൺസ്റ്റിച്ചഡ് ആയിട്ട് വരുന്ന ഈ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല ഹെവി പാർട്ടി വെയർ ദുപ്പട്ട ഇതാണ് കേട്ടോ. ദുപ്പട്ട ഫുള്ളായിട്ട് നല്ലൊരു സോഫ്റ്റ് ജോർജറ്റാണ് കേട്ടോ ഫാബ്രിക്. അപ്പം നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതുപോലെ അടിപൊളി ദുപ്പട്ട, എന്താ ഭംഗി എന്നൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോഴേ അറിയാലോ. ഇത് നമുക്ക് ത്രിബിൾ എക്സൽ വരെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ത്രിബിൾ എക്സൽ സൈസ് ഉള്ളവർക്ക് വരെ ഇത് എടുക്കാനും കഴിയും. ഇത് സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ള പ്രൈസ്, കണ്ണടച്ച് വാങ്ങിച്ചോളൂ. സൂപ്പറായിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. Large X L and double X L overcoat ടൈപ്പിൽ വരുന്ന ഐറ്റമാണ്. എഴുന്നൂറ്റി അമ്പതോളം ഇപ്പോൾ പ്രൈസ് ഇട്ട്. അതൊക്കെ ഓഫറായിട്ട് കൊടുക്കുന്നതാണ്. സൈഡിൽ ഇങ്ങനെ ഓവർകോട്ടായിട്ട് വരുന്നത് കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ താഴോട്ട് വർക്കായിട്ട് വരുന്ന ബോട്ടം വരുന്നുണ്ട്. ഫുൾ വർക്കായിട്ട് സെറി വിത്ത് ത്രെഡോട് കൂടിയിട്ട് ദുപ്പട്ട. അടിപൊളി item. Large X L and double X L sizes seven fifty, വെറും എഴുന്നൂറ്റി അമ്പതോളം. ഡബിൾ എക്സൽ വരെയും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ കാണിച്ചത്? ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്തോളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.